അത് വളരെ മോശമായിട്ടാണ്. കാരണം ഇവിടെ ആർ സി സി അടക്കം പല ആൾക്കാരും പല പരി പരിചയമില്ലാത്ത ആൾക്കാരും ഇവിടെ വന്നിറങ്ങുമ്പോൾ അവരെ കൃത്യമായിട്ട് കൊണ്ടുവന്ന്, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് സംഭവിച്ചു ഇനി ഒരാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇറക്കി വിടുന്നത്. എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ, എന്റെ കാല് ഫ്രാക്ചർ ആയിട്ട് ഇനി ഒരു മാസം കൂടെ കഴിയണം. അമ്പത്തി എട്ട് രൂപ എഴുതി തന്നു. വണ്ടി കയറി ഇരുന്നവനാ
ഈ ഓട്ടോക്കാർ ഇങ്ങനെ തുടങ്ങിയാൽ എന്തു ചെയ്യും? മറ്റുള്ളവർക്ക് കൂടി ചീത്തപ്പേരുണ്ടാക്കാൻ ഇങ്ങനെ ചിലർ മതി. കഴിഞ്ഞ ദിവസം തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ എഫ് ഡബ്ല്യു ജെ കെ എന്ന മാധ്യമ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പോളി വടക്കൻ ഒരു ഓട്ടോറിക്ഷ ജീവനക്കാരനെതിരെ പരാതി നൽകി. സംഭവം ഇങ്ങനെയാണ്. സംഘടനയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിനായി എറണാകുളത്തു നിന്നും ട്രെയിനിൽ തിരുവനന്തപുരത്തെത്തി. പേട്ടയിലേക്ക് പോകുന്നതിനായി റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള പ്രീപെയ്ഡ് ഓട്ടോയ്ക്ക് ടോക്കൺ എടുത്തു. എത്തേണ്ടുന്ന സ്ഥലത്ത് ഇറക്കിയില്ലെന്ന് മാത്രമല്ല, ഓട്ടോ ചേട്ടന്റെ വക ചെറിയ ഗുണ്ടായിസവും പെർഫോമൻസും. കാലിന് പരിക്കുണ്ടായിട്ടും നടന്നു പോകേണ്ട അവസ്ഥ വന്നു. മണിക്കൂറുകൾക്ക് ശേഷം തമ്പാനൂർ ഓട്ടോ സ്റ്റാൻഡിൽ തിരികെ എത്തി ചേട്ടനെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉണ്ടായ സംഭവം വിവരിച്ചപ്പോൾ ചുറ്റും കൂടിയ മറ്റ് ഓട്ടോറിക്ഷ ജീവനക്കാരുടെ മറുപടി ഇങ്ങനെ: മാന്യമായി ഓട്ടോ ഓടിച്ച് കുടുംബം നോക്കുന്ന ഞങ്ങളെപ്പോലുള്ളവരെ പറയിപ്പിക്കാനും ഇങ്ങനെ ചിലരുണ്ട്. ശേഷം തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി.
അവന്റെ പൊല്യൂഷൻ തീർന്നിരിക്കുകയാണ്, പെർമിറ്റ് തീരാറായി. അപ്പൊ ഈ പറഞ്ഞ ഇമ്മാരി ഇവിടെ ഒരുപാട് പേര് രാവിലെ മുതൽ വന്നിറങ്ങുന്നത് അല്ലേ? ആർ സി സി പോകാനും പല സ്ഥലങ്ങളിൽ വരും. എനിക്ക് കാല് വയ്യാണ്ട് ഒരു കിലോമീറ്റർ ഞാൻ നടന്നാണ് ഈ പറഞ്ഞ സ്ഥലം വരെ പോയത്. പിന്നെ അയാളെ തന്തയ്ക്ക് തള്ളയ്ക്ക് ഞാൻ തെറി വിളി കേൾക്കേണ്ടത്. അപ്പൊ വണ്ടി നമ്പർ തരാം, അയാളെ ഒന്ന് രസീ നിങ്ങൾ ഇവിടുന്ന് എഴുതുന്ന റെസീറ്റും തരാം. എനിക്ക് അയാളെ കാണാൻ വേണോ അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തേ പറ്റത്തുള്ളൂ. മനസ്സിലായോ?
ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പോലീസ് കൺട്രോൾ
ആരാന്ന് വെച്ചാൽ ഞാൻ കൺട്രോൾ റൂമിലേക്ക് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ
സാറേ, കൺട്രോൾ റൂമല്ലേ സാറേ, തമ്പാനൂർ പോലീസ്.
റൂമിലല്ല, തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ ഇവിടെ നിന്ന് ആ ഇടം സൈഡിലാണ്. അപ്പൊ അവിടെ പോയി നിങ്ങൾ വണ്ടി
ഇപ്പൊ നൂറ് നല്ല ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഒരുത്തം മാത്രം മതി. മനസ്സിലായോ? ഇവിടെ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. വന്ന് ചേർ ഏ വണ്ടി നമ്പറൊക്കെ ഞാൻ തരാം.
സാറേ, വണ്ടി നമ്പർ എത്ര സാറേ? വണ്ടി നമ്പർ
വണ്ടി നമ്പർ ഇപ്പോൾ ജാതകം ഞാൻ തരാം. വണ്ടി ഇരിക്കുന്ന കൃഷ്ണനായർ എന്ന് പറഞ്ഞുള്ള പേരാണ്. ഇതാണ് വണ്ടി നമ്പർ. ഏ നാളെ ഉണ്ടെങ്കിൽ വിളിക്കും. ഞാൻ എന്തായാലും പരാതി കൊടുക്കും. അത് മാത്രമല്ല, ഇവന്മാർക്ക് പൈസ കൂലി വെച്ച് കൊടുക്കാത്തതിന്റെ പേരിൽ തന്തയ്ക്ക് വിളി കേൾക്കണ്ട ഒരു കാര്യം എനിക്കില്ല. ചേട്ടാ, റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ ഇറക്കണ്ടേ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഓക്കെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അയാളുടെ എളുപ്പത്തിന് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ അമ്പത്തിയെട്ട് രൂപ എഴുതിയെന്ന് എഴുപത് രൂപ നിങ്ങൾ ചോദിക്കുമോ?
വണ്ടിയില്ല, വണ്ടി ഇവിടെ ഇല്ല.
ഏ അപ്പൊ ഞാൻ കൊണ്ടുപോയി സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ ബാക്കി നടപടികൾ ഞാൻ ചോദിക്കും. കാരണം റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്തെ ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടുവന്നാ നിർത്തി, അതിന്റെ ഫോട്ടോ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ആ പുള്ളി ബസ് അല്ല ഇതിൽ കയറി ഇരുന്ന വേണ്ട പുള്ളി എൻ്റെ അടുത്ത് തിരിഞ്ഞു വിളിക്കാം, കാശിണി കയറിയാൽ മതി, അല്ലെങ്കിൽ ഇറങ്ങിപ്പോക്കോളാൻ.
പുള്ളി പോകേണ്ട റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് വിട്ടത് ഹോസ്പിറ്റലിന്റെ അവിടെ.
അങ്ങനെയുള്ള ഒരാൾ ഇപ്പൊ നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മനസ്സിലായോ? അത് വളരെ മോശമായിട്ടാണ്. കാരണം ഇവിടെ ആർ സി സിന്ന് അടക്കം പല ആൾക്കാരും പല പരി പരിചയമില്ലാത്ത ആൾക്കാരും ഇവിടെ വന്നിറങ്ങുമ്പോൾ അവരെ കൃത്യമായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വിടാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ഒരു സാധനം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് മോശമായിട്ടുള്ള പരിപാടിയാണ്. അത് അതാണ് ഞാൻ പറയുന്നത്.
പറയുന്നത് അത് ശരിയല്ല.
നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഒരു നൂറ് പേരിലെ തൊണ്ണൂറ്റൊമ്പത് പേര് നല്ലവരാണെങ്കിൽ ഒരാളെങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം എല്ലാം.
എല്ലാവരെയും ബാധിക്കത്തില്ലേ? പൈസ മേടിക്കുക,
കാരണം എൻ്റെ കാല് ഫ്രാക്ചറായിട്ട് ട്രീറ്റ്മെന്റ്
അങ്ങനെ നമുക്ക് കൂടുതൽ പൈസ മേടിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇവിടെ തരുന്ന പൈസയിൽ ഞങ്ങൾ ചില്ലറ പൈസ തിരിച്ചു കൊടുക്കാറുണ്ട്.
അല്ല ഇത്
ചേട്ടാ ഒരു പത്ത് രൂപ കൂടുതൽ കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല.
ഒരാൾക്ക് ഒരാൾ ചെയ്യുന്നതിനൊക്കെ നമ്മൾ ഈ ബില്ലിൽ കാണുന്ന പൈസ ഇല്ലാതെ ഒരു ഞങ്ങൾ കൂടുതൽ വാങ്ങിക്കില്ല, തരികയില്ല ആരും.
എന്നെ ഇറക്കി വിടേണ്ടത് എനിക്ക് നടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഓക്കെ. എൻ്റെ കാല് ഫ്രാക്ചറായിട്ട് ഇനി ഒരു മാസം കൂടെ കഴിയണം.
അത് ചില്ലറ കൈ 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 അറുപത്തിനാല് രൂപ തരില്ല, ഞങ്ങൾ ചോദിക്കത്തുമില്ല. ബില്ലിൽ കാണുന്ന പൈസ അവർ നമ്മൾ വാങ്ങിക്കും, അത്രയാണ്.
അതൊന്ന്.
മേടിക്കാനും പാടില്ല.
രണ്ടാമത് രണ്ടാമത് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും തെറി വിളിച്ചിട്ട് ആള് പോയത്, അതാണ് എൻ്റെ സങ്കടം.
കേറുന്ന സമയത്ത് തന്നെ പറഞ്ഞത് അങ്ങനെയല്ലേ? ഓട്ടോക്കാരെ കുറിച്ച് വർഷങ്ങളായി ഉയർന്നു വരുന്ന നിരവധി പരാതികൾ പരിഗണിച്ചാണ് പ്രധാന നഗരങ്ങളിൽ പ്രീപെയ്ഡ് സംവിധാനം കൊണ്ടുവന്നത്. പിന്നീട് ഗതാഗത മന്ത്രി മീറ്റർ കർശനമാക്കുകയും വാങ്ങേണ്ടുന്ന ചാർജിനെ കുറിച്ച് വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ചിലർ എന്നെ തല്ലേണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്ന നിലപാടിൽ തന്നെയാണ് തുടരുന്നത്. അധികം ചാർജിനായി വഴക്കിടുകയും വഴിയിലിറക്കി വിടുകയും അസഭ്യം പറയുകയും അങ്ങനെ പോകുന്നു ചിലരുടെ കലാപരിപാടികൾ. തലസ്ഥാനത്തെ ഓട്ടോക്കാരെ കുറിച്ച് മുമ്പ് പ്രചരിച്ചിരുന്ന ഒരു കഥ ഇങ്ങനെയാണ്. സ്ഥലമറിയാതെ മറ്റു ജില്ലകളിൽ നിന്നും എത്തുന്നവർക്ക് തൊട്ടടുത്താണ് പോകേണ്ടതെങ്കിലും നഗരം മുഴുവൻ ചുറ്റിക്കറക്കി മൂന്ന് സെക്രട്ടേറിയറ്റും മൂന്ന് നിയമസഭയും കാണിച്ച് ഊടുവഴികളിലൂടെയാണ് സ്ഥലത്തെത്തിക്കുന്നത്. ആ ചീത്തപ്പേരൊക്കെ മാറിയെങ്കിലും കൂട്ടത്തിൽ ചില പുഴുക്കുത്തുകൾ ഇപ്പോഴുമുണ്ട്. ഒരു നാട്ടിൽ ഒരു പ്രശ്നമുണ്ടായാലോ ഒരു അപകടമുണ്ടായാലോ ആദ്യം സഹായവുമായി ഓടിയെത്തുന്നത് ആ പ്രദേശത്തെ ഓട്ടോക്കാരാണ്. ഉയർന്ന വിദ്യാഭ്യാസമുണ്ടായിട്ടും ഓട്ടോറിക്ഷ ഉപജീവനമാക്കിയിട്ടുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാരുമുണ്ട്. കുടുംബം പോറ്റാനായി മാന്യമായി ജോലി ചെയ്യുന്നവർക്കിടയിലും ഇങ്ങനെ ചില തിരിവുകേടുകൾ ഉണ്ടെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.
പക്ഷെ എനിക്ക് ഇറങ്ങേണ്ട പേട്ട റെയിൽവേ സ്റ്റേഷനല്ല അദ്ദേഹം കൊണ്ടുവന്നിറക്കിയത്. പകരം അവിടെയുള്ള ഏതൊരു ഹോസ്പിറ്റലിന് മുമ്പിലാണ് കൊണ്ടുവന്നിറക്കിയത്, ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള. അത് മാത്രമല്ല അമ്പത്തിയെട്ട് രൂപയ്ക്ക് പകരം എന്നോട് ആവശ്യപ്പെട്ട് എഴുപത് രൂപയാണ്. വളരെ മോശമായിട്ട് പെരുമാറിയതുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കാൻ തയ്യാറായില്ല. ഞാൻ അമ്പത്തെട്ട് രൂപ തന്നെ കൊടുത്തു. ചില്ലറ കറക്റ്റ് പൈസ തന്നെ എടുത്ത് കൊടുത്തത്. അത് കൊടുത്ത ഉടനെ തന്നെ ഇയാൾ എൻ്റെ വീട്ടിലുള്ളവരെ ചേർത്ത് ഭയങ്കര തെറി വിളിച്ചുകൊണ്ട് പോവുകയുണ്ടായി. അതിനെ തുടർന്ന് ഞാൻ നേരെ തമ്പാനൂർ പോലീസിൽ പരാതി കൊടുക്കുകയും ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കുകയും ചെയ്യും. കാരണം ഒരുപാട് പേരാണ് ദിനം പ്രതി ആയിരക്കണക്കിന് പേരാണ് thiruvananthapuram റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ആർ സി സി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സംഭവിച്ച് ഇനി ഒരാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തമ്പാനൂർ സി ഐക്ക് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് നടപടി ഉണ്ടാവും. ഒരുപാട് നല്ല ഓട്ടോറിക്ഷക്കാരുണ്ട്. അവർക്കൊക്കെ കളങ്കം കളങ്കം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് വിവരങ്ങളെല്ലാം ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് പൊല്യൂഷൻ ഇല്ല എന്ന് ആർ ടി ഓഫീസിൽ നിന്ന് തന്നെ അറിയിച്ചു. ആർ ടി ഓഫീസിൽ ഞാൻ പരാതി കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത മേയറുടെ മുമ്പിലെത്തുകയും ഇങ്ങനെയുള്ള ഓട്ടോറിക്ഷക്കാരെ, തട്ടിപ്പ് നടത്തുന്ന ഓട്ടോറിക്ഷക്കാരെ, ദിനം പ്രതി പതിനായിരക്കണക്കിന് ഓട്ടോ ജനങ്ങൾ വന്നു പോകുന്ന ഈ സിറ്റിയിൽ ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന ഓട്ടോറിക്ഷക്കാരുടെ പെർമിറ്റ് റദ്ദാക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.